ഇതിൻ്റെ സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരാം. ഹലോ ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ വരുന്ന വീഡിയോസൊക്കെ ഭയങ്കര ലാഗാണ്. അപ്പോൾ വീഡിയോ നമ്മളെ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന മുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യം കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് ഒരു റിവ്യൂ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ആയിട്ട് കാണണ്ട. ഈ ഒരു വണ്ടി ഞാൻ എടുത്ത് വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ കൂടെ തന്നെ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇരിക്കുന്നത് GT650 ആണ് കേട്ടോ. 2023 വണ്ടിയാണ്. ഈ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഡ്യൂക്കിൻ്റെ വീഡിയോ. ആ ഒരു വണ്ടി സെയിലാക്കി കേട്ടോ. ആ ഒരു വണ്ടി സെയിലാക്കിയിട്ട് അപ്പോൾ ഇപ്പോൾ എടുത്ത വണ്ടിയാണ് ഈ ഒരു 650 എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ സ്പെക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. വണ്ടി ഇപ്പോൾ സെക്കൻഡ് എടുത്തതാണ്. വണ്ടി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പുത്തൻ പോലെ തന്നെയാണ് കേട്ടോ. വേറെ ഡാമേജസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ വണ്ടിയിൽ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് വരുമ്പം സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ്, സ്റ്റോക്ക് ടയർ സൈസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെയൊന്നും പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ല. നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു സെക്ഷനിൽ കണ്ട സാധനം കണ്ട, ഇത് തൊട്ടാ എൻ്റെ കൈ ഇപ്പോൾ പഴുക്കും. റെഡ് റൂസ്റ്ററിൻ്റെ പെർഫോമൻസ് എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ട്വിൻ എക്സോസ്റ്റാണ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു റെഡ് റൂസ്റ്ററും കൂടെ കയറുമ്പം വണ്ടിയുടെ ഫീലുണ്ടല്ലോ, ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു വണ്ടി വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തത് കേട്ടോ. സിലിണ്ടറിൻ്റെ റൈഡ് ഫീല് കുറച്ചൊരു വേറെ ഒരു ഫീലാണ്. അത് നിങ്ങൾക്ക് ഓട്ടിച്ചിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ അങ്ങനെ ഒന്നും ആയിട്ട് കാണണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. ഈ ഒരു എക്സോസിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കണം, ഇതിൻ്റെ ഒരു റൈഡിങ് വീഡിയോ കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും വണ്ടിയിലൊക്കെ തൊട്ടാണ്ടല്ലോ ഇപ്പം കൈ പഴുക്കും, അമ്മാതിരി ആ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സാധനം, ഇത് ഏറ്റവും കൂടുതൽ ടോപ്പായിട്ട് നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ ടോപ്പ് വേരിയൻ്റ് എന്ന് പറയുന്നത് ഈ ക്രോമാണ്. കാരണം ഈ ഒരു ടാങ്കിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നെ നിങ്ങൾക്കിത് കാണാൻ പറ്റുമോ? കണ്ടാ കാണാൻ പറ്റും, അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും വണ്ടി ഇനി ഓട്ടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, വണ്ടിയുടെ ഒരു കംപ്ലീറ്റ് ആ ലുക്കെന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. ആര് കണ്ടാലും ഒന്ന് നോക്കും, കുറച്ച് പ്രായമുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ ഏജ് കുറഞ്ഞവരായിക്കോട്ടെ, ഇതിൻ്റെ ഒരു സൗണ്ടും അല്ലെങ്കിൽ ഈ ഒരു വണ്ടി റോട്ടിൽ കൂടെ ഓടിപ്പോകുമ്പോൾ ഉള്ളൊരു ഫീലുണ്ട്. അതിങ്ങനെ നിർത്തിയിട്ടൊക്കെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഇത് റോട്ടിൽ കൂടെ ഓടിപ്പോകുമ്പോൾ ഉള്ളൊരു ഫീലുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ വണ്ടിയിലോട്ട് നോക്കുമ്പോൾ നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ തന്നെ നമ്മൾ ആ ഒരു സിംഗിൾ സീറ്റ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഡ്യുവൽ സീറ്റാണ് സ്റ്റോക്കായിട്ട് വരുന്നത്. നമുക്ക് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റാണ് വരുന്നത്. അതിപ്പം ജസ്റ്റ് സിംഗിൾ സീറ്റിൽ ആക്കിയിട്ടുണ്ട്. ഇതിന് ഏകദേശം 6000 സംതിങ് ആണ് റേറ്റിൻ്റെ കറക്റ്റ് റേറ്റ് അറിയത്തില്ല. പിന്നെ എക്സോസ്റ്റിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം 20,000 ആ ഒരു റേഞ്ചൊക്കെ ഇതിൻ്റെ എക്സോസ്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം പോകുമ്പം നമ്മളെ വണ്ടിയിൽ നല്ല രീതിക്ക് വെയിറ്റ് റിഡക്ഷൻ പോകണം. കാരണം ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിക്കുള്ള വെയിറ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും വണ്ടിയിലെ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ കാണും. ആ ഒരു ഇനിഷ്യലിൽ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ആ ഒരു സൗണ്ട് ഫീല്, നമ്മൾ ഈ ഒരു സിംഗിൾ സിലിണ്ടർ ബൈക്കിൽ നമ്മൾ ചാത്തൻ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഓട്ടിച്ച് സൗണ്ട് കാര്യങ്ങളും കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഈ ട്വിൻ സിലിണ്ടറിൽ നിന്ന് വരുന്ന ആ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ ഫീൽ ചെയ്യണം. ഭയങ്കര രസമാണ് കേട്ടോ. വണ്ടി ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുക. ഈ ഒരു എക്സോസ്റ്റ് കണ്ടിട്ട് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് തോന്നുന്നില്ല. ഞാൻ വണ്ടി കയറിയാലും അധികം ഒന്നും സംസാരിക്കത്തില്ല കേട്ടോ. കാരണം ഈ ഒരു സൗണ്ട് കേട്ടല്ലെങ്കിൽ ഈ ഒരു എക്സോസ്റ്റിൻ്റെ ഒരു ഇതിൽ ഞാൻ എന്തായാലും പോവും. പിന്നെ ഹൈലൈറ്റ് ഈ ഒരു എൻജിനാണ്, ഒരു അണ്ടാവ് പോലത്തെ എൻജിൻ. നിങ്ങളൊന്ന് നോക്കിയേ. ഈ വണ്ടി നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഓക്കെ, പക്ഷേ ഇത് നമ്മളെ കയ്യിൽ നിന്ന് ചരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വണ്ടി നിലത്ത് വയ്ക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ബാറിൻ്റെ മിററിനൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം 6000 സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ വണ്ടിയുടെ ആ ലുക്കുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ലുക്കും ആ റൈറ്റ് ഫീൽ നമുക്ക് എന്തായാലും ഓടിക്കുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ സ്റ്റോക്ക് ടയറൊക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 100 90 18. ഇതിൽ മാറ്റങ്ങളും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടില്ല. ഇതെന്തായാലും മാറ്റം കൊണ്ടുവരണം, ഞാൻ ഓടിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ബേക്കിലോട്ട് വരുമ്പോഴേ 130 കേട്ടോ വരുന്നത്. 130 70 18 കേട്ടോ. ഈ ഒരു വണ്ടിക്ക് മാച്ചാവാത്ത രീതിക്കാണ് ഇതിൻ്റെ ഒരു ടയർ കൊടുത്തേക്കുന്നത്. അത് മാത്രമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ടയറിൻ്റെ കാര്യത്തിൽ അത്ര കോൺഫിഡൻറ്റ് അല്ല കേട്ടോ. എന്തായാലും ഞാൻ ഓടിക്കുന്ന സമയത്ത് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ കയറിയിരിക്കുമ്പോൾ ഉള്ള ലുക്കും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. ആ ഒരു ടിപ്പിക്കൽ മീറ്റർ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെയൊക്കെ തൊട്ടാൽ തന്നെ അഴുക്കാവും കേട്ടോ. ഇതിൽ നല്ലൊരു PPF ചെയ്താൽ കുറച്ചുകൂടി നമ്മൾ ഈ ടാങ്കും കാര്യങ്ങളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടാങ്കിൻ്റെ വിലയൊക്കെ കേട്ടാൽ നിങ്ങളൊന്ന് തിരക്കി നോക്കിയാൽ മതി കേട്ടോ. ടാങ്കിൻ്റെ വിലയൊക്കെ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഓക്കെ, പിന്നെ വണ്ടി കയറിയിരിക്കുമ്പം അത്യാവശ്യം ഹെവിയാണ്, അറിയാലോ. ഇതിൻ്റെ എഞ്ചിന് തന്നെ അത്യാവശ്യം, ഇതിൻ്റെ എഞ്ചിനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിനു വേണ്ടി വെയിറ്റ് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ മീറ്ററിലോട്ട് വരുമ്പം പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ഫ്യൂൽ ഗേജ്, ട്രിപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓഡോമീറ്റർ, പിന്നെ ഒരു RPM, പിന്നെ കുറച്ച് വാർണിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു റിവ്യൂ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഞാൻ ഓടിച്ച് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, എന്തായാലും ഞാൻ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ടൊന്ന് കേൾപ്പിച്ച് തരാം. എൻ്റെ മോനെ, ഫോണിലൂടെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് കേൾപ്പിച്ച് തരാം.
ഓക്കെ, ആ ഒരു ഐഡ്ലിങ് സൗണ്ട് നിങ്ങൾ കേട്ടോ. എന്തായാലും ജസ്റ്റ് വീഡിയോ റെക്കോർഡ് തന്നെയാണ്. മിറർ വണ്ടി നമ്മൾ അരേ വാ, ഓ വല്ലാത്ത ഫീല്. ടയറിന് കാര്യം പറഞ്ഞാൽ നിങ്ങൾ ആ കോർണർ എടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല. അതാ കുടച്ചിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ ഒരു കുടച്ചിലുണ്ട് കേട്ടാ. ടയർ നല്ല ശോകമാണ്. വണ്ടിയുടെ ആ ഒരു പെർഫോമൻസിന് ഒത്തിട്ടുള്ള ഒരു ടയറല്ല സ്റ്റോക്കായിട്ട് വരുന്നത്. നല്ല മഴക്കോളുണ്ടല്ലോ ഈ ഒരു വണ്ടിയിലെ. സത്യം പറഞ്ഞാൽ തണുപ്പത്ത് പോകാനാണ് കുറച്ചുകൂടെ രസം. കാരണം നമുക്ക് ആ തണുപ്പത്ത് ചെറിയൊരു ചൂട് ഫീലൊക്കെ ഈ എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് അടിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഒന്ന് പുള്ളിയാ നല്ല റിയാക്ഷനാണ് കേട്ടാ. കാരണം വണ്ടിയിലെ ആ ഒരു ലുക്കും പിന്നെ ഈ ഒരു എക്സോസ്റ്റ് കൂടെ കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് നോക്കിപ്പോവും. എടാ മോനെ, അത് കിടിലൻ റിയാക്ഷൻ ആയിരുന്നു. ക്യാമറ കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. ഒരേ പൊളി. ഇത് നമ്മളെ കാട്ടിനകത്തൂടി ടയർ നല്ല ശോകമാണ് കേട്ടോ, നമുക്ക് കിടത്തമാതിരി കോൺഫിഡൻസ് ഇല്ല. ദൈവമേ, വണ്ടിയുടെ സൗണ്ട് കാരണം ഒന്നും അറിയാൻ വയ്യ. പിന്നെ ഈ മരം വല്ലാണ്ടൊരു പന്തികേടായിട്ട് നിൽക്കുന്നു, തലയിൽ കൂടെ വീഴുന്നാവും. ഓക്കെ, MVD ആണോ? അല്ല. പിന്നെ ഒരു രസം. എന്തായാലും നമുക്ക് പയ്യെ ഫ്രണ്ടിലോട്ട് പോയി തിരിക്കാൻ കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ വണ്ടി എടുത്തതിൻ്റെ കാരണം തന്നെ ഇതാണ് കേട്ടോ. ഇതിൽ ആ ഒരു റെഡ് റൂസ്റ്റർ കയറുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രസമാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടം ഓടിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മൈലേജാണോ? ഒരു 18ഒക്കെ കൊള്ളാവോ? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് മാമാര് വരെ ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കണം കേട്ടോ. 18 ഞാൻ പറഞ്ഞതേ ഒരു ഉദ്ദേശം മൈലേജാണ് കേട്ടോ. 20 സംതിങ് ആയി കിട്ടുന്നവരും ഉണ്ട് കേട്ടോ. ചെറുക വെച്ച് അത്യാവശ്യം കയ്യെ കൊടുത്ത് പോകുമ്പം അത്രയും പ്രതീക്ഷ മതിയല്ലേ. ഒരു 360 ക്യാം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് റിയാക്ഷൻ കിട്ടിയേനെ. ഓഹോ, ഒരേ പൊളി. ഞാനേ തിളയ്ക്കുന്നുണ്ട് കേട്ടോ വണ്ടി. ഞാൻ അടുപ്പത്തിരിക്കുന്ന ഫീലാണ് ഇത്. ഏതായാലും GT നമുക്ക് ഈ ഒരു റൂട്ടിൽ കൂടെ തന്നെ ഓടിക്കാനായിട്ട് പറ്റി. ഭയങ്കര രസം കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഈ ഒരു വണ്ടിയുടെ എക്സോസ്റ്റും അതുപോലെ തന്നെ ഈ ഒരു സിംഗിൾ സീറ്റ് കൂടെ വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ടക്കിങ് ചെയ്ത് നമ്മൾ ബേക്കിലോട്ട് തെറിച്ച് പോകണല്ലോ കേട്ടോ. ഈ ഒരു സീറ്റിൽ നമ്മൾ പക്കയായിട്ട് ഇരുന്നോളും, പെർഫെക്റ്റ് ആയിട്ട്. പിന്നെ ഒരു ബാറിൻ്റെ മിറർ കൂടെ വന്നിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു കുറച്ചുകൂടെ ഒരു വൈഡ് ഫീൽ കിട്ടിയാണ് കേട്ടോ. ഇതിപ്പം സംഭവം ഒതുങ്ങിയിരിക്കുക. ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. വണ്ടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ വണ്ടി പൊളിയാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. പിന്നെ നമുക്ക് ഇതിൽ ഒരു നെഗറ്റീവ് സൈഡെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. വണ്ടി കുറച്ച് ഹെവിയാണ് കേട്ടോ, അത്യാവശ്യം നല്ല ഹെവിയാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി ഒന്ന് ചരിയൊക്കെ ചെയ്യണമെങ്കിൽ എടുത്ത് വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഓക്കെ, നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. ഒരു പട്ടി ഇരിക്കുന്നു. ഓ, വണ്ടിയുടെ ടയറുണ്ടല്ലോ, 10 പൈസയൊക്കെ ഉള്ളൂല. നിങ്ങൾ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയി നല്ലൊരു ടയർ മേടിച്ചിട്ടോട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അവിടെ ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് പോയത്. ഓക്കെ, പിന്നെ എന്തായാലും നെക്സ്റ്റ് ഇയറിലാണ് 40-ലാണ് കേട്ടോ പോണത്. പ്രത്യേകിച്ച് നോക്കിയും കാര്യങ്ങളൊന്നുമില്ല. അതാണ് ഈ ട്വിൻ സിലിണ്ടറിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറയുന്നത്. കണ്ടോ, ടോപ്പ് ഗിയറിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള നോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, വലിയ എഞ്ചിനാണ്, ഹീറ്റിങ് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പിന്നെ ഹീറ്റിങ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു വണ്ടി എടുത്തോട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട് വണ്ടിയുടെ പുറത്തുനിന്ന്. പിന്നെ ടയറിൻ്റെ കേസ്, ടയർ സ്റ്റോക്ക് ടയർ ഇട്ട് നിങ്ങൾ നോക്കിയേ വേണ്ട, 10 പൈസയ്ക്ക് കൊള്ളത്തില്ല കേട്ടോ. കാരണം 130 വേഗ് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ഈ ഒരു വണ്ടിയുടെ വലിപ്പം വെച്ചിട്ട് എന്തായാലും തറയെ പറ്റി കിടക്കാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ ടയർ കൂടെ ഒന്ന് നോക്കിക്കോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വണ്ടിയുടെ കുഞ്ഞ് വീഡിയോ എന്ന് പറയുന്നത്. എന്നാലും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.